നമസ്കാരം.
എന്തോ പരിപാടി?
ഇതേ ഒരു ഗാന്ധി ശില്പത്തിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് കടന്നുകൊണ്ടിരിക്കും.
ചേട്ടന്റെ വർക്ക് ഞാൻ നേരിട്ട് കാണുകയാണ്. ഗാന്ധിജിയുടെയൊക്കെ രൂപം എന്ന് പറയുമ്പോൾ ഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു കലാകാരന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം വരച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ് കേട്ടോ, ഒരു വ്യത്യസ്തനായിട്ടുള്ള മനുഷ്യൻ. കാരണം
അല്ല, ഇത് വരച്ചിരിക്കുന്ന വൈഫിൻ്റെ നിർബന്ധം കൊണ്ടാണ്.
ഇത് തന്നെ ചേച്ചിയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഇത് വരപ്പിച്ചിരിക്കുന്നത്.
അത് ഞാൻ റീടച്ച് പോലും ചെയ്തിട്ടില്ല.
ഇത് ചെയ്തുകൊണ്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ നമുക്ക് വീട് കഴിയാൻ പറ്റത്തില്ലല്ലോ. വാൾ പെയിൻറ്റ് അങ്ങനെ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ കൂടുതലും കഴിഞ്ഞു പോകുന്നത്.
നമസ്കാരം, എന്തോ പരിപാടി?
നമസ്കാരം. ഇതേ ഒരു ഗാന്ധി ശില്പത്തിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് കടന്നുകൊണ്ടിരിക്കുക.
ഇതിപ്പം ചേട്ടൻ നിർമ്മിച്ചതാണല്ലേ ഈ ഒരു ഗാന്ധി ശില്പം? ചേട്ടാ, ഇത് എവിടത്തേക്ക് നിർമ്മിച്ചതാ?
ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള തേവലക്കര അയ്യൻകോയിക്കൽ എന്ന് പറയുന്ന ഒരു സ്കൂളിലേക്ക് വേണ്ടി ചെയ്തതാണ്.
ചേട്ടന് ഇതുപോലെയുള്ള വർക്കുകളാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും ചെയ്യുന്നത് അല്ലേ?
അതെ, കൂടുതൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്കൾപ്ചർ വർക്കുകളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. എത്ര വർഷമായി ഈ ഒരു മേഖലയിലേക്ക് ചേട്ടൻ ഇറങ്ങിയിട്ട്?
ഈ മേഖലയിലോട്ട്, ഈ ശില്പത്തിൻ്റെ മേഖലയിലോട്ട് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 10 വർഷമേ ആകുന്നുള്ളൂ. 10 വർഷമെന്ന് പറഞ്ഞാൽ ഞാൻ ഗൾഫിൽ പോയതിന് ശേഷമാണ് ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്നത്.
10 വർഷം. ആ ആ
അപ്പോൾ 2010-ലാണ് ഞാൻ ഗൾഫിലോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു 2024 ആയില്ലേ, അപ്പോൾ ഏകദേശം ഒരു 14 വർഷത്തോളമായി.
ആ ആ
പക്ഷേ അവിടെ ഞാൻ ഗൾഫിൽ വരയ്ക്കാനായിട്ട് പോയതാണ്.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് വരപ്പ് മാറ്റിയിട്ട് ഈ ഒരു മേഖലയിലോട്ട് മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെ എനിക്ക് നമുക്ക് അതിനുള്ള ക്ലാസ്സുകളൊക്കെ തരാൻ കുറേ അറബി ടീച്ചേഴ്സുമാരുണ്ടായിരുന്നു.
ആ ആ ആ
അവർ വന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ ക്ലാസ് തരും, പകൽ ഞങ്ങൾ പണിക്ക് പോകും. അങ്ങനെ അവിടുത്തെ ഒരു സ്റ്റൈല് നമുക്ക് മനസ്സിലാക്കി തരികയും ആ സ്റ്റൈലിൽ നമ്മൾ വർക്ക് ചെയ്യുകയൊക്കെ ആയിരുന്നു.
കിഡിലൻ ഗാന്ധിജി അല്ലേ? ഗാന്ധിജിയെ അടിപൊളിയായിട്ടാണ് ചേട്ടൻ അത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ചേട്ടാ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പം സിമെന്റിനകത്താണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, സിമെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
സിമെന്റ് നമ്മളെങ്ങനെ അതിനകത്ത് എന്തൊക്കെയാണ് ഈ രൂപത്തിലേക്ക് എത്താൻ വേണ്ടി ചെയ്തിരിക്കുന്നത്? സിമെന്റ്
രൂപത്തിലേക്ക് എത്താൻ നമ്മൾ ആദ്യം ചെയ്യുന്ന സ്കെൽട്ടൺ അടിക്കും. ഇതിൻ്റെ താഴെ, ഏറ്റവും താഴെ ഒരു സ്ലാബ് അടിച്ചുകൊണ്ട് അവിടുന്ന് മുകളിലോട്ട് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ബലം പെടുന്ന രീതിയിലുള്ള കമ്പികളും മറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ട് നെറ്റ് മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്ത് സ്കെൽട്ടൺ അടിക്കും.
ആ ആ ആ
സ്കെൽട്ടൺ അടിച്ചുകൊണ്ട് അതിൻ്റെ പുറത്ത് നമ്മൾ പരുക്കം പറ്റിച്ചെടുക്കും. പരുക്കം എന്ന് പറയുമ്പം സിമെൻറ്റ്, ചരൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പറ്റിച്ച് കനം കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി എടുക്കും. ഇത് തന്നെ ഒരുപാട് കനത്തെ വാരി അടിക്കാൻ പറ്റത്തില്ല, സിമെൻറ്റ് ആയതുകൊണ്ട് പിടിച്ച് കയറും. അപ്പോൾ അതിൻ്റെ ഒരു പരുവമുണ്ട്. ആ പരുവത്തിന് അത് പറ്റിച്ച് പറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ നമ്മൾ ഫൈനൽ വരുമ്പോഴത്തേക്ക് നൈസായിട്ട്, അതായത് മണ്ണൊക്കെ അടഞ്ഞ് സിമെൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് വളരെ നൈസായിട്ട്, ചിലയിടത്ത് സിമെൻറ്റ് മാത്രം വെക്കേണ്ട ഭാഗങ്ങളുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഇത് നിർമ്മിച്ചപ്പോൾ ഇത് എത്ര കിലോളം വരും ഈ ഒരു രൂപം?
ഇത് കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു
പൊക്കിയെടുക്കാൻ പെട്ടെന്നൊന്നും പറ്റൂലല്ലേ?
10-150 കിലോയ്ക്ക് മുകളിൽ വന്നേക്കും.
മുകളിലേക്ക് വരും.
ആ, വരും വരും.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇതിപ്പം നമ്മൾ ഫിനിഷിംഗ് വർക്കാണ്, അത് കാണുമ്പോൾ തന്നെ എനിക്കറിയാം എല്ലാം ഫിനിഷായിട്ട് ഇരിക്കുകയാണ്.
ആ ആ
ഇത് കൂടാതെ ചേട്ടൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ഈ തൊട്ടടുത്തൊക്കെ?
തൊട്ടടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഗാന്ധി ശില്പങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ആ,
നമ്മുടെ കാർത്തികപ്പള്ളി ഗവൺമെൻറ് UP സ്കൂളിൽ വെച്ചിരിക്കുന്ന ഗാന്ധി ശില്പം, പിന്നെ ഹരിപ്പാട് ബ്ലോക്ക് ഓഫീസിൽ വെച്ചിരിക്കുന്ന ഗാന്ധി ശില്പം, പിന്നെ പൊയ്യക്കര ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു സ്മാരകമുണ്ട്, അവിടെ ബുദ്ധരൂപങ്ങൾ ചെയ്യാറുണ്ട്.
ബുദ്ധരൂപങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? ആ
അത് വലിയ ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ അല്ല, തൊട്ടടുത്തല്ല, ദൂരോട്ടൊക്കെ മാറി അതൊക്കെ ചെയ്തിരിക്കുന്നത്.
ശില്പങ്ങൾ അല്ലാതെ വരയ്ക്കാറുണ്ടോ?
വരയ്ക്കാറുണ്ട്, ചിത്രം വരയ്ക്കാറുണ്ട്.
ചിത്രം വരയ്ക്കാറുണ്ട്. അത് 3D വരയൊക്കെ വരയ്ക്കും അല്ലേ?
അത്യാവശ്യമൊക്കെ.
അത്യാവശ്യമൊക്കെ എന്നല്ല, അതേ നോക്കിയേ, കിടിലനായിട്ടാണ് വരച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ.
അത് ഒരുപാട് പഴയതാണ്, 10-15 വർഷം മുമ്പുള്ള.
15 വർഷം മുമ്പുള്ളതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കലാകാരന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം വരച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് കേട്ടോ, ഒരു വ്യത്യസ്തനായിട്ടുള്ള മനുഷ്യൻ. കാരണം
അല്ല, ഇത് വരച്ചിരിക്കുന്ന വൈഫിൻ്റെ നിർബന്ധം കൊണ്ടാണ്.
ഇത് തന്നെ ചേച്ചിയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഇത് വരപ്പിച്ചിരിക്കുന്നത്.
അത് ഞാൻ റീടച്ച് പോലും ചെയ്തിട്ടില്ല സംഭവം.
ഇത് പരസ്യമൊക്കെ എഴുതാനൊക്കെ പോവല്ലേ?
പരസ്യത്തിൻ്റെ പരിപാടിയുണ്ട്, നമുക്ക് കുറേ സ്ഥിരം കടകളുണ്ട്, അവരുടെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പം എന്താ നിങ്ങൾക്ക് പരസ്യത്തിന്റെ കാര്യം ഉണ്ടെങ്കിലും ഇതുപോലത്തെ രൂപങ്ങൾ വേണമെങ്കിലും തീർച്ചയായിട്ടും ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ചേച്ചിയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഇപ്പം ഈ ഗാന്ധിജിയുടെ ഈ ഒരു ശില്പം പോലും അദ്ദേഹം ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇത് ഇച്ചിരി സമയം എടുക്കുന്ന പരിപാടിയാണ് അല്ലേ ചേട്ടാ?
സമയം എടുക്കുന്നതാണ്, അതുകൊണ്ടല്ല എടുക്കാത്തതല്ല.
അതുകൊണ്ടാണോ ഉപേക്ഷിക്കുന്നത്?
നമുക്ക് അല്ല, നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറേ കടകളുടെ വർക്കുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം അപ്പം നമ്മുടെ കൂടെ അതിന് ആളുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട മാത്രം കാര്യമേ ഉള്ളൂ.
ആ ഹാ ആ ഹാ
അപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് വർക്ക് നഷ്ടപ്പെട്ടു പോകും. അത് കാരണമാണ് ഞാൻ ഈ വർക്കുകൾ എടുക്കാത്തത്.
എടുക്കാത്ത അല്ലേ?
എനിക്ക് പരസ്യം എഴുത്താകുമ്പോൾ നമ്മുടെ കൂടെ വർക്കർമാരുണ്ട്, അപ്പോൾ അവർക്കും അരിമേടി നടക്കുമല്ലോ എന്ന് കരുതിയാൽ ഞാൻ ഇത്തരം വർക്കിലോട്ട് പൂർണ്ണമായിട്ടും മാറാത്ത.
വർക്കർമാരുണ്ട്.
ഇപ്പം ഓൾറെഡി 2 വർക്ക് പെൻഡിങ് ഉണ്ട്.
ഇതുപോലത്തെ വർക്ക് ഇനി പെൻഡിങ് ഉണ്ട്.
ഗാന്ധി ശില്പത്തിൻ്റെ 2 വർക്കും പിന്നെ ഒരു അംഗൻവാടിയിലേക്ക് ഉള്ള ഒരു നെഹ്റുജിയുടെ ഒരു വർക്കും പെൻഡിങ് ഉണ്ട്. പിന്നെ ഈ വർക്ക് സത്യത്തിൽ ഞാനിപ്പോൾ എടുക്കാൻ കാരണം ഈ മഴ അടച്ചു പിടിച്ചപ്പോൾ നമ്മുടെ പുറത്തെ വാൾ പെയിൻറ്റിങ് നടക്കത്തില്ല. അപ്പം അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ വർക്ക്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
Thank you.
നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ പറഞ്ഞേ, ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഉഗ്രനായിട്ടില്ലേ? ചേട്ടൻ്റെ ഫോൺ ഞാൻ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കുറേ ചേട്ടൻ ചെയ്ത വർക്കുകൾ കണ്ടു കേട്ടോ. അസാധ്യ കലാകാരനാണ്. ചേച്ചിയുടെ നിർബന്ധപ്രകാരമാണ് ഇപ്പം ഈ ഒരു വർക്കിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ആ ചേച്ചി, എന്താ പുള്ളിക്കാരൻ ഇങ്ങനെ താല്പര്യമൊന്നുമില്ലേ ഇതൊക്കെ ചെയ്യാൻ?
പുള്ളിക്കാരന് താല്പര്യമുണ്ട്. പക്ഷെ നമുക്ക് മടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഇത് ചെയ്തുകൊണ്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ നമുക്ക് വീട് കഴിയാൻ പറ്റത്തില്ലല്ലോ.
ആ മടിയുണ്ടോ? ആ ആ
പുറത്ത് പോയി വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് അന്നന്ന് കൊണ്ട് നമുക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകും.
ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ ഒരു കലാപ്രവർത്തനത്തിലൂടെയാണല്ലേ?
അതെ അതെ അതെ.
അതെ, ഇങ്ങനെയുള്ള
പുള്ളിയുടെ ഇതല്ലാതെ തന്നെ പുള്ളിക്ക് ഈ അഡ്വർടൈസ്മെൻറ്റ് പരിപാടിയുണ്ട്, വാൾ പെയിൻറ്റ് അങ്ങനെ അതൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ കൂടുതലും കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞു പോകുന്നത്.
അപ്പം ശില്പത്തിൻ്റെ വർക്ക് ചെയ്യുമ്പം വർക്ക് ചെയ്യാൻ ഇങ്ങനെ ഓരോരുത്തർ ഓർഡർ കൊണ്ടുവരുമ്പം പുള്ളിക്ക് താല്പര്യമുണ്ട് മനസ്സുകൊണ്ട്. പക്ഷേ അതായിട്ടിരുന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം അതിനായിട്ട് കുറച്ച് ദിവസങ്ങൾ അതിനായിട്ട് മാറ്റി വെക്കുമ്പം പുറത്ത് വർക്കും പെൻഡിങ് വരും, വർക്കിന് പോകാൻ പറ്റുന്നില്ല നമുക്ക്.
അത് മാത്രമല്ല നല്ലൊരു മനസ്സുകൂടിയാണ് കേട്ടോ. കൂടെയുള്ള തൊഴിലാളികളുടെ പണിയും കൂടെ നഷ്ടമാകും, അതും കൂടെ ഓർത്തിട്ടാണ്.
അതെ അതെ. പുള്ളി അതും ശ്രദ്ധിക്കാറുണ്ട്, അതും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്ത് ഒരാൾ ജോലിക്ക് വരുമ്പം അയാളുടെ ജോലിയും നഷ്ടമാകുമല്ലേ. അപ്പം അതും അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ആ ആ അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ടും ചെയ്യാത്തത്. ഞാൻ പറയുകയാണ്, ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ആവശ്യപ്പെടും.
അതെ.
അപ്പം ഇതിലും മനോഹരമായിട്ട് ഇനി വർക്കുകൾ എടുത്ത് മുന്നോട്ട് പോകണം. വീട്ടിലിരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ ഇവിടെ വന്നോളും. അത്രയ്ക്കും ഗംഭീരമാണ് ചേട്ടൻ്റെ വർക്ക്. ഗാന്ധിജി മാത്രമല്ല, നിങ്ങളൊരു ഫോട്ടോ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു രൂപത്തിലുള്ള എന്താവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കും അല്ലേ?
അതെ.
അതൊരു കഴിവാണ് കേട്ടോ, എല്ലാവർക്കും കിട്ടണമെന്നില്ല ആ കഴിവൊന്നും. അപ്പോൾ ആ കഴിവിനെ അങ്ങനെ ഇതാക്കി കളയരുത്, ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ രണ്ടുപേരുടെ പേര് ഞാൻ ചോദിച്ചില്ല, ഞാൻ എന്തൊരു യൂട്യൂബർ അല്ലേ? രണ്ടുപേരും പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ചിഞ്ചു.
ആ, വിനോദേട്ടൻ.
എൻ്റെ പേര് വിനോദ്.
ഇവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ
ഒരു മോൻ കൂടെ ഉണ്ട് കേട്ടോ, ഒരു മോൻ കൂടെ ഉണ്ട്.
ഞങ്ങൾക്കൊരു മോനുണ്ട്.
ഒരു മോൻ കൂടി ഉണ്ട്. മോന് നന്നായിട്ടുള്ളൊരു കലാകാരനാണ്, വരയ്ക്കും പാടും അല്ലേ?
അവൻ്റെ പേര് ജ്യോതി നാരായണൻ.
ജ്യോതി നാരായണ സ്കൂളിൽ പോയേക്കുവാണ്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല.
ആ
ചേട്ടൻ തന്നെ പറഞ്ഞോ വഴി എവിടെയാണെന്ന്, സ്ഥലം പറഞ്ഞോ?
വഴി നമ്മുടെ കാർത്തികപ്പള്ളി ജംഗ്ഷന് തെക്കുവശം കാവപ്പടിക്ക് ക്ഷേത്രത്തിന് തെക്കപ്പുറത്ത് ഒരു സർവീസ് സ്റ്റേഷനുണ്ട്, ഒരു NSSൻ്റെ കരയോഗം എല്ലാം. അതിൻ്റെ തൊട്ട് പുറകിലാട്ടോ താമസിക്കുന്നത്.
തൊട്ട് പുറകിലായിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. ഗംഭീര ഒരു കലാകാരനാണ് കേട്ടോ. അപ്പോൾ ചേട്ടനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വരെ വരാതിരിക്കുന്നത് ശരിയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടൻ്റെ വർക്ക് ഞാൻ നേരിട്ട് കാണുകയാണ്. ഗാന്ധിജിയുടെയൊക്കെ രൂപം എന്ന് പറയുമ്പോൾ ഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. വർക്ക് കഴിഞ്ഞാൽ ഉടനെ അവരൊന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ നിലവിൽ ഇതൊരെണ്ണം മാത്രമേ ഇരിപ്പുള്ളൂ. പക്ഷേ ചേട്ടൻ്റെ ഫോണിൽ ഞാൻ കുറേ ഇമേജുകൾ കണ്ടു, പലയിടത്തായിട്ട് ചെയ്തിട്ടുള്ള. ഹരിപ്പാട് ഇന്ദിരാഗാന്ധിയുടെ ഒരു ശില്പമൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, ബുദ്ധ പ്രതിമകൾ, അങ്ങനെ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ചിങ്ങോലി NSS കരയോഗത്തിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കാം. സ്കൂളിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും ഒക്കെയുള്ള വർക്കുകൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ, ചേട്ടൻ ചെയ്യും. ഈ ഗാന്ധിജിയുടെ രൂപം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ആ ഒരു ശില്പം തന്നെ അതിഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മോനുണ്ട്, മോനും കലാകാരനാണ്. ഒരു കലാകാരൻ്റെ മോനും കലാകാരനായിരിക്കണമല്ലോ അല്ലേ? അപ്പം ഒരുപാട് സന്തോഷം ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, ഈ വീട്ടിൽ വരാൻ കഴിഞ്ഞതിൽ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.